ഇക്കഴിഞ്ഞ നാളിൽ ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്ക് ശാഖയിൽ പതിനഞ്ച് ലക്ഷം രൂപ പട്ടാപ്പകൽ കൊള്ളയടിക്കപ്പെട്ട വാർത്തകളൊക്കെ പുറത്തു വന്നപ്പോൾ നാം എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. ഇന്നത്തെ കാലത്ത് ഇത്രയും നിസ്സാരമായിട്ടൊക്കെ അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനങ്ങളെയൊക്കെ മറികടന്ന് ഇത്തരത്തിലൊരു കവർച്ച നടന്നത് എങ്ങനെയായിരുന്നു എന്നതാണ് ചോദ്യമുയർന്നത്. അത് മാത്രമല്ല, ഇത്തരത്തിൽ ബാങ്ക് കൊള്ളയടിക്കപ്പെട്ടാൽ നാം ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ക്യാഷ് എല്ലാം നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ ബാങ്ക് കൊള്ളയടിച്ചത് കാരണം നമ്മുടെ പണം പോയാൽ ആരോട് നമ്മൾ ചോദിക്കും, കേസും വയ്യാവേലിയും ഒക്കെയായി നടക്കേണ്ടി വരുമോ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം എങ്ങനെ ബാങ്കിൽ നിന്ന് തിരികെ ലഭിക്കും എന്നിങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങളാണ് നമുക്കിടയിൽ ഉയരുന്നത്. ബാങ്ക് കൊള്ളയടിക്കൽ പോലുള്ള സംഭവങ്ങൾ സാമ്പത്തിക സുരക്ഷയെ തന്നെ ഏറെ ബാധിക്കുമോ എന്നതും നിക്ഷേപകരുടെ ഒരു പ്രധാന ചോദ്യമാണ്. അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നാൽ പോലും പലപ്പോഴും ബാങ്കുകളിൽ ചെറിയ കൊള്ളയടിക്കലൊക്കെ സംഭവിക്കാറുണ്ട്. ഇത്തരത്തിലൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായാൽ നാം ഇട്ടിരിക്കുന്ന ഫിക്സഡ് ഡിപ്പോസിറ്റിനെയൊക്കെ അത് എങ്ങനെ ബാധിക്കും എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് ഒരു ബാങ്ക് കൊള്ളയടിക്കപ്പെട്ടാൽ അതിൻ്റെ മൊത്തം സാമ്പത്തിക അടിസ്ഥാനത്തിൽ എത്രത്തോളം അത് ബാധിച്ചു എന്നത് നോക്കേണ്ടതുണ്ട്. സാധാരണയായി വലിയ ബാങ്കുകൾക്ക് ഇത്തരത്തിൽ നഷ്ടമൊക്കെ താങ്ങാൻ കഴിയും. അതിൻ്റെ ഒരു ചെറിയ ശാഖയിൽ കൊള്ളയടിക്കപ്പെട്ടാൽ പോലും വ്യക്തിഗത അക്കൗണ്ടുകളെയോ അല്ലെങ്കിൽ എഫ് ഡികളെയോ ഇതൊന്നും നേരിട്ട് ബാധിക്കില്ല. അത് മാത്രമല്ല, Deposit Insurance and Credit Guarantee Corporation എന്ന സ്ഥാപനത്തിന്റെ പരിരക്ഷയും ഇതിലുണ്ടാകും. അഞ്ച് ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപത്തിന് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമെന്ന് തന്നെയാണ് ബാങ്കും നൽകുന്ന വിവരം. അതായത് ബാങ്ക് പൂർണ്ണമായും തകർന്നു പോയാലും ഈ പരിധിക്കുള്ളിലാണ് നിക്ഷേപമെങ്കിൽ തുക സുരക്ഷിതമായിരിക്കും എന്നത് അർത്ഥം. ഇതിനെല്ലാം പുറമെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിരീക്ഷണവും ഈ നിക്ഷേപണങ്ങൾക്ക് പരിരക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ്. അതായത് ബാങ്കുകളെ നിരീക്ഷിക്കുകയും വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മുൻകരുതൽ എടുക്കുകയും ഒക്കെ ചെയ്യുന്നു. അതിനാൽ തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ചെറിയ കൊള്ളയടിക്കൽ കാരണം ഒന്നും തന്നെ ബാങ്ക് പൂർണ്ണമായും തകരില്ല എന്ന് തന്നെ. ഇനി നമ്മുടെ നിക്ഷേപം സുരക്ഷിതമാക്കാൻ നാം ചെയ്യേണ്ടത് ഇതാണ്: വലിയ രീതിയിൽ വിശ്വാസ്യതയുള്ള ബാങ്കുകളിൽ മാത്രം ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ ഇടുക. അഞ്ച് ലക്ഷം പരിധിക്ക് മേൽ നിക്ഷേപിക്കുമ്പോൾ അത് വിവിധ ബാങ്കുകളിലായി വിഭജിക്കുക. ബാങ്കിന്റെ സാമ്പത്തിക നില പരിശോധിക്കുക. ആർ ബി ഐയുടെ അപ്ഡേഷനുകളടക്കം നിരീക്ഷിക്കുക. ഇനി മറ്റൊന്ന് ബാങ്ക് ലോക്കറുകളിലെ സുരക്ഷയാണ്. സ്വർണം, പണം തുടങ്ങിയ വിലപിടിപ്പുള്ള വസ്തുക്കൾ ബാങ്ക് ലോക്കറുകളിൽ നാം സൂക്ഷിക്കാറുണ്ട്. ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് ഈ ലോക്കറുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. എന്നാൽ മോഷണം, തീപിടുത്തം, വെള്ളപ്പൊക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ലോക്കറുകളിൽ സൂക്ഷിച്ച വസ്തുക്കളുടെ നഷ്ടത്തിന് ബാങ്കിന് ഉത്തരവാദിത്തമില്ല. എന്നാൽ തീപിടുത്തം, മോഷണം, കെട്ടിടത്തിനുണ്ടാകുന്ന തകർച്ച, ബാങ്കിലെ ജീവനക്കാരുടെ വഞ്ചനാപരമായ പ്രവൃത്തികൾ തുടങ്ങിയവ കാരണമുണ്ടാകുന്ന ലോക്കറുകളുടെ നഷ്ടത്തിന് ബാങ്ക് നഷ്ടപരിഹാരം നൽകണം. ആ സമയത്ത് വാർഷിക ലോക്കർ വാടകയുടെ നൂറ് മടങ്ങാണ് നൽകേണ്ടത്. അതായത് ആയിരം രൂപയാണ് വാർഷിക വാടകയെങ്കിൽ ഒരു ലക്ഷം രൂപയായിരിക്കും ലഭിക്കുക. ഇവിടെ ലോക്കറിലുണ്ടായിരുന്ന വസ്തുവിന്റെ മൂല്യമല്ലായിരിക്കും പരിഗണിക്കപ്പെടുക. ലോകരാജ്യങ്ങളിൽ തന്നെ ഏറ്റവും സുരക്ഷിതമായ ബാങ്കിംഗ് മേഖലയാണ് ഇന്ത്യയിലേത്. ബാങ്കുകൾ തകർന്ന ചരിത്രം വിരളമായിട്ടുള്ള രാജ്യമാണിത്. അതിനാൽ തന്നെ നിക്ഷേപങ്ങൾ സംബന്ധിച്ച് പരിധിയിലധികം ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. News desk Karma News.